വാഹനപരിശോധന ആയുധമാക്കുകയാണ് പ്രതിപക്ഷം. യു ഡി എഫ് നേതാക്കളോട് ക്രിമിനലുകളെ പോലെ പെരുമാറിയെന്ന വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. അവസാനവട്ട പ്രചാരണം കൊഴുപ്പിക്കുമ്പോൾ മുഖ്യമന്ത്രിയും പ്രിയങ്ക ഗാന്ധിയും നിലമ്പൂരിലുണ്ട്. പി വി അൻവറിന്റെ പ്രചാരണത്തിന് യൂസഫ് പഠാനും എത്തിയിട്ടുണ്ട്. നിലമ്പൂരിന്റെ പൾസറിയാൻ പഞ്ചായത്തുകളിൽ റിപ്പോർട്ടർ എക്സ്പ്രസ് പര്യടനം തുടരുകയാണ്. അർജുൻ കല്യാട് വിവരങ്ങളുമായി. അർജുൻ, ഇനി മൂന്ന് ദിവസമാണ്. ഈ അവസാന ദിവസങ്ങളിലെ പ്രചാരണം എത്രത്തോളം ശക്തമാകുന്നു? പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം മണ്ഡലത്തിലുണ്ടല്ലോ.
തീർച്ചയായിട്ടും സ്മൃതി, വലിയ നേതാക്കളുടെ സാന്നിധ്യം കൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് അംഗം കൂടുതൽ പോര് മുറുകുകയാണ്. ജമാഅത്തെ ഇസ്ലാമി പി ഡി പി ബന്ധം ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം വിവാദമായിരുന്നു. അത് ഇപ്പോൾ നേതാക്കളെല്ലാം തന്നെ അതൊന്നുകൂടി തെരഞ്ഞെടുപ്പ് ആയുധമാക്കി മാറ്റുകയാണ്. മുഖ്യമന്ത്രി ഈ വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രധാനമായും വലിയ ആരോപണങ്ങൾ പ്രതിയ പ്രതികരണങ്ങളൊക്കെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നു. അതിലേറ്റവും പ്രധാനമായി എൽ ഡി എഫ് ലക്ഷ്യം വെക്കുന്നത് ഈ ജമാഅത്തെ ഇസ്ലാമി ബന്ധം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് യു ഡി എഫിന്റെ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ വോട്ടുകൾക്കിടയിൽ ഒരു ആശയക്കുഴപ്പം സൃഷ്ടിക്കുക, അതുവഴി ഒരു നേട്ടമുണ്ടാക്കുക എന്നുള്ളൊരു തന്ത്രമാണ് എൽ ഡി എഫ് സ്വീകരിക്കുന്നത്. എന്നാൽ നയം പറയേണ്ടതോ അല്ലെങ്കിൽ ഈ ജമാഅത്തെ ഇസ്ലാമി വിഷയം ചർച്ച ചെയ്തുകൊണ്ട് നേട്ടമുണ്ടാവുന്നത് എൽ ഡി എഫിന് മാത്രമാണ്. അത് സർക്കാരിന്റെ ഭരണപരാജയം മറച്ചു വെക്കുന്നതിന് വേണ്ടി എൽ ഡി എഫിന്റെ ബോധപൂർവമായിട്ടുള്ള ശ്രമമാണ് എന്നുള്ള ആരോപണമാണ് യു ഡി എഫ് ഉയർത്തുന്നത്. എന്തായാലും ഈ Jamaat-e Islami P D P ബന്ധം ഉൾപ്പെടെ പരസ്പരം ചൂണ്ടിക്കാണിച്ചുകൊണ്ടും ആരോപണ പ്രത്യാരോപണങ്ങൾ ഉയർത്തിയുമുള്ള ഭരണ പ്രതിപക്ഷ മുന്നണികളുടെ പോര് അതിശക്തമായി തന്നെ തുടരുകയാണ്. ദേശീയ നേതാക്കളുടെയൊക്കെ സാന്നിധ്യം വലിയ രീതിയിൽ മുന്നണികൾ ഈ അവസാന ഘട്ടത്തിൽ ഉറപ്പുവരുത്തുന്നുണ്ട്. യു ഡി എഫിന് വേണ്ടി പ്രിയങ്ക ഗാന്ധി ഇന്ന് മണ്ഡലത്തിലുണ്ട്. രണ്ട് പൊതുപരിപാടികൾ പങ്കെടുക്കുന്നുണ്ട്. അതിനു മുൻപ് തന്നെ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഗഫൂറിന്റെ വീടിൽ സന്ദർശിക്കുന്ന ഒരു പരിപാടി കൂടി പ്രിയങ്ക ഗാന്ധിയുടെ ഭാഗത്തുനിന്നുമുണ്ട്. അത്തരത്തിൽ ഇന്നിപ്പോൾ യൂസഫ് പത്താൻ പി വി അൻവറിന് വേണ്ടി പ്രചരണ രംഗത്ത് ഇറങ്ങിയിട്ടുണ്ട്. രാവിലെ എത്തി ക്രിക്കറ്റ് കളിയുമായി അവിടെയുള്ള ഒരു സ്കൂളിലെ വിദ്യാർത്ഥികളോടൊപ്പം ക്രിക്കറ്റ് കളിച്ചുകൊണ്ട് പ്രചരണത്തിന് തുടക്കമിട്ടിട്ടുണ്ട്. ഇനി രണ്ടു മണിക്ക് ശേഷം റോഡ് ഷോയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ പി വി അൻവറിന് വേണ്ടി യൂസഫ് പത്താന്റെ സാന്നിധ്യം, അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധിയുടെ സാന്നിധ്യം, അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി pinarayi vijayan ന്റെ സാന്നിധ്യം, ഇതൊക്കെ വലിയ ഒരു ആവേശത്തിലേക്ക്, ഒരു ആവേശ പോരാട്ടത്തിന്റെ ഒരു ദിശാസൂചകം തന്നെയായി മാറുകയാണ്.
ശരി
അതോടൊപ്പം തന്നെയാണ് മറ്റ് ഈ പെട്ടി വിവാദം ഉൾപ്പെടെയുള്ള കാര്യങ്ങളും മണ്ഡലത്തിൽ ചർച്ചയാവുന്നത്. അതോടൊപ്പം റിപ്പോർട്ടറിന്റെ Nilambur എക്സ്പ്രസ് വിവിധ പഞ്ചായത്തുകളിൽ പര്യടനം തുടരുകയുമാണ്. സ്മൃതി.
ശരി അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.